അത് 87-ല് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വിദേശ ട്രിപ്പ് ആദ്യത്തെ പരിപാടിയാണത്. ആദ്യമായിട്ട് ഈ സിനിമാ താരങ്ങളെല്ലാവരും വിദേശത്തേക്ക് പോകുന്നു. അത് മമ്മൂക്ക, ശ്രീനിവാസൻ, ഇന്നസെന്റ്, കൊച്ചിൻ ഹനീഫ, കലാരഞ്ജിനി, കൽപ്പന, അശോകൻ, ആ ടീമാണ് മിമിക്രി ആയിട്ട് ഞാൻ അതിനകത്ത് വരാനുള്ള ഒരു കാരണമുണ്ട്. അത് എൻ്റെ ഒരു കസിൻ ആണ് അതിൻ്റെ കോർഡിനേറ്റർ, പോൾ അൽഫോൺസ്. അദ്ദേഹം എന്നോട് എനിക്കൊരു ലെറ്റർ തന്നിട്ട് പറഞ്ഞ് BTHൽ ശ്രീനേട്ടനുണ്ട്, ശ്രീനേട്ടനെ ചെന്ന് കാണും, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജോർജിനെ ഇതിനകത്ത് ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ BTH ചെല്ലുന്നു, കോളിംഗ് ബെല്ലടിക്കുന്നു, ഡോറ് തുറന്നു. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സിനിമാ താരം ശ്രീനേട്ടനാണ്, ആദ്യമായിട്ട് കാണണം. പിന്നെയാണ് ലെറ്റർ കൊടുത്തു, എന്തൊക്കെ വായിച്ചിട്ട് വേണം ഇരിക്കുന്നു പറഞ്ഞു. താൻ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞു ഞാൻ ഹരസിലെ ആർട്ടിസ്റ്റാണ്, അതെന്തൊക്കെ കാണിക്കുന്നു വെച്ചാൽ എൻ്റെ 10 മിനിറ്റിന് മിമിക്രിയെ കാണിച്ച് ശ്രീനേട്ടന് ഇഷ്ടപ്പെട്ടു. ശരിയല്ലേ ശ്രീനേട്ടാ? ഓർക്കണല്ലേ? ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ആ
അത് പറഞ്ഞു പറയിപ്പിക്കണ്ട, അത് പറ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ചോദിക്കാം.
അത്
പുള്ളി മറന്നിരിക്കായിരുന്നു.
ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ള ഇപ്പൊ അറിയാം.
എന്തിനാണ് വെറുതെ
അങ്ങനെയാണ് ഞാൻ ആ ട്രിപ്പിൽ വരുന്നത്. അന്ന് തുടങ്ങി ശ്രീനേട്ടനായിട്ട് ഭയങ്കര കണക്ഷനാണ്, എപ്പോഴും വിളിക്കുക ചെയ്ത് ഇഷ്ടംപോലെ കഥകളുണ്ട്.
അതാണ് ഇപ്പൊ പേര് ചോദിച്ചത്.
അല്ലല്ല,
സുരാജേ
ഒരു സെക്കൻഡ്. വർഷങ്ങൾക്ക് ശേഷം ശ്രീനേട്ടനായിട്ട് അഭിനയിക്കാൻ ഒരു അവസരം വന്നു ഹണിബിറ്റുവിലെ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ റിഹേഴ്സൽ കഴിഞ്ഞപ്പോൾ ഒരു ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പിൽ ഞാൻ ശ്രീനേട്ടനോട് ചോദിച്ചു, ശ്രീനേട്ടാ ഈ CG പരിപാടി ഉണ്ടല്ലോ ഇപ്പോൾ, ശ്രീനേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്, CG ഒക്കെ എങ്ങനെയാണ്? ഇപ്പോൾ CG എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം CG ചെയ്തോളും, വെറുതെ നിന്നാൽ മതി. ഞാൻ പറഞ്ഞു, ജോർജ് വെറുതെ നിന്നാൽ മതി, എല്ലാം CG ചെയ്തോളും, എല്ലാ ആക്ഷനൊക്കെ CG ചെയ്തോളും. അപ്പോൾ okay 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 take take എന്ന് പറഞ്ഞപ്പോഴും സീനെടുത്ത് സീൻ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശ്രീനേട്ടാ എന്നോട് വെറുതെ നിൽക്കാൻ പറഞ്ഞു, ശ്രീനേട്ടൻ അഭിനയിച്ചല്ല, ശ്രീനേട്ടൻ ഏതാ അപ്പൊ അഭിനയിച്ചത്? എനിക്ക് CG അലർജിയാണെന്ന്. ജോർജ് വെറുതെ നിന്നോ, വെറുതെ നിന്നോ, എനിക്ക് CG അലർജിയാണെന്ന്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ശരിയല്ലേ ശ്രീനേട്ടാ? ആ ഓക്കെ, കറക്റ്റ് നടന്ന സംഭവങ്ങളായിട്ട് ഈ പറഞ്ഞത്, വെറുതെ പറഞ്ഞതല്ല.
മനസ്സിലായി മനസ്സിലായി ഏട്ടാ.
അല്ല, ഈ ശ്രീനിവാസൻ എന്ന് പറയുന്ന നടനും തിരക്കഥാകൃത്തും സ്റ്റാൻഡേർഡ് ഹാസ്യത്തിന്റെ ആളാണ്.
അതെ.
അപ്പൊ നമ്മൾ മിമിക്രിക്കാരി കുറച്ച് അതപ്പതിച്ച് പോവരുതേ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അദ്ദേഹത്തിന്റെ ആ സ്റ്റാൻഡേർഡിന് ഒപ്പം നിൽക്കാവുന്ന പറയുക.
അതുകൊണ്ട് തന്നെ അടുത്തത് തെസ്നിത്ത എന്തോ സംസാരിക്കുന്നുണ്ട്.
അതാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്.
ശ്രീനേട്ടൻ നടനും നമുക്കറിയാലോ വലിയൊരാളാണെന്ന് അറിയാം. പക്ഷെ ശ്രീനേട്ടൻ ഒരു നല്ലൊരു മാജിക്കാരനും കൂടിയാണ്.
മാജിക്കാ?
അതെ, കൺകെട്ട് എന്ന് പറയുന്ന സിനിമയില് ശ്രീനേട്ടൻ മാജിക്കാരനായിട്ടാണ് അഭിനയിച്ചത്. അതെന്റെ ഫാദറാണ് പഠിപ്പിച്ചു കൊടുത്തത് ശ്രീനേട്ടന്. ഓർമ്മയുണ്ടോ കൺകെട്ടില്ലേ?
ഓ,
അപ്പൊ അത് വലിയൊരു ഭാഗ്യമായിട്ടാ കാണുന്നത് ഞാനൊക്കെ. കാരണം എന്റെ ഫാദർ പഠിപ്പിച്ച് ഭയങ്കര ഒരു മജീഷ്യനായിട്ടാണ് അതിന്റെ അകത്ത് അഭിനയിച്ചോണ്ടിരിക്കുന്നത്.
സിനിമ അല്ലാണ്ട് ഒരുപാട് കഥകൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ടാവും, പറയാനുണ്ടാവും. അത് പറഞ്ഞു വരുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, വീട്ടിലെ കാര്യങ്ങൾ എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ചേച്ചിക്ക് അതിലേറെ റിസ്ക് ആണ്, കാരണം വീട്ടിൽ 3 സെലിബ്രിറ്റീസ് ആണുള്ളത്. സോ ഇവർ തമ്മിലുള്ളൊരു കോൺവെർസേഷൻ കാര്യങ്ങൾ, കൗണ്ടേഴ്സ് അടിക്കുന്നതാണെങ്കിലും എനിക്ക് തോന്നുന്നു വീട്ടിലും ഭയങ്കര മത്സരിച്ചായിരിക്കുമല്ലോ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും കാര്യങ്ങളൊക്കെ പറയുന്നത്. എങ്ങനെയാ അതൊന്ന് ഷെയർ ചെയ്യാവോ ആ ഒരു എക്സ്പീരിയൻസ്? മക്കളെ പറ്റി പറയുമ്പോ തന്നെ ചിരി തുടങ്ങി. എങ്ങനെയുണ്ട് ധ്യാനും വിനീതും? ഓക്കെ ആണോ?
ചേട്ടൻ ആ ചോദ്യത്തിന് തുടങ്ങിയ ചിരിയാ.